ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരാളൊഴികെ എല്ലാ മത്സരാർത്ഥികളും നോമിനേഷൻ ലിസ്റ്റിൽ. എന്നാൽ വീക്ക്ലി നോമിനേഷൻ ലിസ്റ്റിലൂടെ മാത്രമല്ല ഇത്. രണ്ടാം വാരത്തിലെ തിങ്കളാഴ്ച രണ്ട് വ്യത്യസ്ത നോമിനേഷൻ ലിസ്റ്റുകളാണ് ബിഗ് ബോസ് സൃഷ്ടിച്ചെടുത്തത്. ഇതിലൊന്ന് എല്ലാ ആഴ്ചയും ഉണ്ടാവാറുള്ള വീക്ക്ലി നോമിനേഷൻ ലിസ്റ്റും മറ്റൊന്ന് അപൂർവമായി മാത്രം ഉണ്ടാവാറുള്ള മിഡ് വീക്ക് എവിക്ഷനു വേണ്ടിയുള്ള നോമിനേഷൻ ലിസ്റ്റുമായിരുന്നു. മിഡ് വീക്ക് എവിക്ഷനിലേക്ക് തങ്ങളെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തരുത് എന്ന് മത്സരാർത്ഥികളിൽ ഓരോരുത്തർക്കും മറ്റുള്ളവരോട് വിശദീകരിക്കാൻ ബിഗ് ബോസ് ആദ്യം അവസരം നൽകി. പിന്നീട് ഓരോരുത്തർക്കും 6 പേരെ വീതം നോമിനേറ്റ് ചെയ്യാൻ അവസരം നൽകുകയായിരുന്നു. ഇത് പ്രകാരം അനീഷ്, ഒനിൽ സാബു, രേണു സുധി, കലാഭവൻ സാരിക, ശാരിക KB, Rena Fathima എന്നിവർ മിഡ് വീക്ക് നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. ചൊവ്വ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ ഈ ലിസ്റ്റിൽ നിന്ന് രണ്ടുപേർ പുറത്താവുമെന്നും അത് ഇനിയുള്ള ടാസ്കുകളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്.